Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ, ഡയറ്റിന് വേണ്ടിയിട്ട് ഉള്ളവർക്ക് ഒരു സ്പെഷ്യൽ പുട്ടായാലോ. ഡയറ്റിന് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, മറ്റുള്ളവർക്ക് ആർക്ക് വേണേലും കഴിക്കാം, എങ്ങനെയാണേലും കുഴപ്പമില്ല. നല്ല ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിനായിട്ട് നമ്മളൊരു ബൗളിലേക്ക് കുറച്ച് നമ്മുടെ സേമിയ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സേമിയ നന്നായിട്ട് റോസ്റ്റ് ചെയ്താണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. കടകളിൽ നിന്ന് ഇപ്പോൾ അങ്ങനെ കിട്ടാറുണ്ടല്ലോ. ഇപ്പോൾ റോസ്റ്റ് ചെയ്യാത്തതാണേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എങ്ങനെയാണെങ്കിലും നമുക്ക് അതിനെ ഒന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ ഈ റോസ്റ്റഡ് സേമിയ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി അതിൻ്റെ ആ ഒരു പച്ച പച്ചയല്ല ശരിക്കും ആ ഒരു തണുപ്പുണ്ടല്ലോ, ആ തണുപ്പൊന്ന് മാറ്റി അതിനെ ഒന്നുകൂടെ ഒരു ശക്തി വെപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊന്ന് നമുക്കങ്ങനെ ഒന്ന് തയ്യാറാക്കി എടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ സാധാ സേമിയ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ദാ ഈ ഒരു കളറ് തന്നെ വന്നിരിക്കണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ അതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് ഏറെ നേരം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ആ സ്മെല്ല് വരുമ്പോൾ നന്നായിട്ട് മനസ്സിലാവുമേ. അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്താലോ, അതിനൊരു പാത്രത്തിലേക്കാക്കി തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അത് ഒരു നാലഞ്ച് മിനിറ്റ് എടുക്കുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ടിട്ട് നേരത്തെ അങ്ങോട്ടിട്ട് കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ പടപടയെന്ന് പരിപാടി കഴിഞ്ഞു കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിനെ ഒന്ന് നിരത്തി വെക്കുന്നുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ തണുത്ത് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് അതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ സാധാരണ എല്ലാവരും ഒന്നും പൊടിച്ചൊന്നും എടുക്കാറില്ല കേട്ടോ. സാ അല്ലാത്ത രീതിയിൽ തന്നെ ഇത് നനച്ച് കുതിർത്തെടുത്തിട്ട് അല്ലെങ്കിൽ വേവിച്ചിട്ടൊക്കെയാണ് പുട്ടുണ്ടാക്കുന്നത്. പക്ഷേ എന്തോ ഇങ്ങനെ ഈ നീണ്ട് നീണ്ട് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ അങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ, അതുകൊണ്ടാണ് ഞാനിതിനെ പൊടിച്ച് ചെയ്യാതേക്കാന്ന് വെച്ചത് കേട്ടോ. ഇനി അതിലേക്കുണ്ടല്ലോ ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തേച്ചാൽ മതി. അങ്ങനെ ദാ നമ്മളിവിടെ പുട്ടിന് നമ്മൾ പൊടി എങ്ങനെ എടുക്കാറ്, ചെറിയ ചെറിയ തരികളോടുകൂടി ആ രീതിയിലാണ് നമ്മളിവിടെ പൊടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ദാ ഇത് കണ്ടോ, ഇതുപോലെ. ഇനി നമുക്കുണ്ടല്ലോ ഇതിനെ ഒരു പാത്രത്തിലേക്കാക്കി മാറ്റി വെക്കാവേ. അങ്ങനെ നോക്കിയപ്പോഴാണ് കണ്ടത് അതിനകത്ത് അണ്ടിപ്പരിപ്പിൻ്റെ ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ടായിരുന്നു. പരമാവധി കൈകൊണ്ട് തന്നെ പൊടിച്ചിട്ട് കൊടുത്ത് മാറ്റി, ഞാൻ ബാക്കിയുള്ളത് ഞാൻ അതിൻ്റെ അകത്ത് നിന്ന് മാറ്റി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു പരുവത്തിലൊക്കെ പൊടിച്ച് നമ്മൾക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തോളുക. കുറച്ച് മതി, ഒത്തിരി ഉപ്പൊന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ ഉപ്പ് ഉപ്പ് മതിയാവും കേട്ടോ. അങ്ങനെ ഉപ്പിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ ചേർത്തനെ ഒരു ഒരു അര ടീസ്പൂണോളം നമ്മുടെ പാൽപ്പൊടി ഉണ്ടല്ലോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മതി. എന്തായാലും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഈ പാൽപ്പൊടിയുടെ സ്ഥാനത്ത് ചെറിയ ഇച്ചിരി പാല്, ചെറു ചൂട് പാല് വേണേലും നമുക്ക് ഒഴിച്ചു കൊടുത്ത് നനച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതാ ചെറു ചൂട് വെള്ളം സ്വല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിലൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, നല്ല നന്നായിട്ട് വറുത്തെടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ സേമിയ നന്നായിട്ട് വെള്ളം കുടിക്കും കേട്ടോ. അപ്പം നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ പൊടികൾ മാത്രമായിട്ടായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ മനസ്സിലാവും. എന്തായാലും നനച്ചിട്ട് നമ്മളതാ ഞാനിവിടെ നോക്കുന്നുണ്ട്. പുട്ടിൻ്റെ പൊടി നമ്മളെപ്പോഴും നനയ്ക്കുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടി നോക്കണം. അങ്ങനെ കട്ടയായിട്ടായി വരുന്നെങ്കിൽ നമുക്കൊരു എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ട് കുതിർന്ന് വരട്ടെ.
അങ്ങനെ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, വെറും പൊടിയായിട്ട് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടെ നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, നനവിന് ആവശ്യത്തിനുള്ള. ഇത് കണ്ടോ, അത് പൊടിഞ്ഞു പോകുന്നുണ്ട്. അത് ഏത് പുട്ടിൻ്റെ പൊടിയാണേലും തുടക്കക്കാർക്കൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും, അറിയത്തില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മളൊന്നുകൂടെ കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റാക്കി നമ്മളൊന്നുകൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ നനവൊന്ന് നോക്കിയാൽ ചിലപ്പോൾ അത് ഡ്രൈ ആയിട്ട് പോകാൻ സാധ്യതയുണ്ടേ. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടുപൊടിയൊക്കെ ഇവിടെ തയ്യാറാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങായും നമ്മളിവിടെ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാനിവിടെ ചിരട്ടപ്പുട്ടിൻ്റെ അകത്താണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിലിട്ട് ഇതാ ഇത് കണ്ടോ, ഇത്രയും വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഒത്തിരി വെള്ളം ഒന്നും വേണ്ട, കുറച്ച് വെള്ളം മതി. ഇത് ഞാൻ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നതല്ല കേട്ടോ, അതുകൊണ്ടാണ് കുക്കർ ഈ ഒരു പരുവത്തിലൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് വേറൊന്നും വിചാരിക്കല്ലേ. ഇനി നമുക്കുണ്ടല്ലോ ചിരട്ടപ്പുട്ട് സ്റ്റീലിൻ്റെയാണ്. അതിലേക്ക് ചില്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ആദ്യം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ പുട്ടുപൊടി കോരി വെച്ച് കൊടുക്കുന്നുണ്ട്. അമുക്കി അമുക്കി വല്ലാണ്ട് വെക്കരുത്, കാരണം ആവി കയറാനായിട്ട് താമസം വരും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അത് നിറച്ച് വെച്ചിട്ട് ബാക്കി തേങ്ങായും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് തേങ്ങയൊക്കെ എത്രത്തോളം വേണേലും ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്, ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല കേട്ടോ. അങ്ങനെ നമ്മളതൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അന്നേരത്തേക്ക് നമ്മുടെ കുക്കറിൽ ദാ ഇതാ ആവി കയറി വന്നിരിക്കുന്നത് കണ്ടോ, ഇതുപോലെ ആവി കയറി വരുവേ. അപ്പം നമുക്ക് എന്നാ ചെയ്യണം, നമ്മുടെ ചിരട്ടപ്പുട്ടിൻ്റെ അതെല്ലാം കൂടി എടുത്ത് അതിൻ്റെ മുകളിലോട്ട് അങ്ങ് വെക്കണം. എന്നിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ മിച്ചമാണ് ഇട്ടിരിക്കുന്നത്, ഫുള്ള് വേണ്ട താനും. ദാ ഇതുപോലെ ആവി കയറുന്ന സമയത്ത് നമുക്കെടുക്കാം. അതായത് ഒന്നര രണ്ട് മിനിറ്റൊക്കെ വരുള്ളൂ. ദാ ചെറുതായുണ്ട് കേട്ടോ, വലുതാണെങ്കിൽ അല്ല, ചെറുതാണെങ്കിൽ ഒന്നര രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ആവി കയറി കിട്ടും കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ പുട്ടിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദാ നോക്കിയേ, അടിപൊളിയല്ലേ, എന്നാ രുചിയാണെന്നറിയാവോ. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ വയറ് നമ്മുടെ ഫുള്ളായിട്ടിരിക്കും. രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വരെ ഫുള്ളായിട്ടിരിക്കും കേട്ടോ. ഒരു റോബസ്റ്റാ പഴമോ എന്തെങ്കിലും, അല്ലെങ്കിൽ മുട്ടയോ അവനവൻ്റെ ഇഷ്ടം, മുട്ട റോസ്റ്റോ എന്ത് വേണേലും ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അടിപൊളിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നഷ്ടാവില്ല. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.